മാടായി കോളേജ് നിയമന വിവാദത്തിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ എംപി എം കെ രാഘവൻ. കണ്ണൂരിലെ കല്യാശ്ശേരിയിലെ കോൺഗ്രസ് അണികളാണ് രാഘവനെതിരെ കടുത്ത പ്രതിഷേധവുമായി കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, എം കെ രാഘവൻ ചെയർമാനായ മാടായിലെ കോളേജിൽ അനധ്യാപിക തസ്തികയിലേക്ക് രാഘവന്റെ ഒരു ബന്ധുവിന് നിയമനം നൽകി. വെറും ബന്ധുവല്ല, രാഘവൻ കോൺഗ്രസുകാരനാണെങ്കിലും ഈ ബന്ധു സിപിഎം അനുഭാവിയാണ്, ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. എന്നാൽ കല്യാശ്ശേരിയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയോ അണികളെയോ ആരെയും എം കെ രാഘവൻ ഈ പദവിയിലേക്ക് പരിഗണിച്ചതുമില്ല. ഇത് തന്നെയാണ് കല്യാശ്ശേരിയിലെ കോൺഗ്രസ് കമ്മിറ്റി ഒന്നടങ്കം കൊണ്ടിളക്കാൻ കാരണവും. ഇതോടെ എം കെ രാഘവൻ എംപിയെ പ്രാദേശിക കോൺഗ്രസ് അണികൾ തടയുകയും ചെയ്തു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ എം കെ രാഘവൻ എംപി അനുകൂലികൾ പ്രകടനമായി എത്തിയതോടെ കണ്ണൂരിലെ പഴയങ്ങാടിയിൽ സംഘർഷമുണ്ടായി. പ്രകടനം നടത്തിയാൽ തടയുമെന്ന് നേരത്തെ തന്നെ നിയമനത്തെ എതിർക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരുന്നു. ഇതേ ചൊല്ലിയാണ് ഇരു വിഭാഗവും തമ്മിൽ വാക്തർക്കമുണ്ടായതും പിന്നീടത് കയ്യാങ്കളിയിലേക്ക് മാറിയതും. എം കെ രാഘവൻ എംപിയെ തടഞ്ഞ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരെ ഡിസിസി ഇടപെട്ട് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവർ ബുധനാഴ്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. മാടായിലേത് പ്രാദേശിക വിഷയമാണെന്നും പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കുമെന്നും സതീശൻ ഇവരെ അറിയിച്ചു. എം കെ രാഘവൻ എംപിയുമായും ഡിസിസി അധ്യക്ഷനുമായും വിഷയം സംസാരിച്ചിട്ടുണ്ടെന്നും കെപിസിസി പ്രസിഡന്റുമായി ആലോചിച്ച് വിഷയം പരിഹരിക്കുമെന്നുമാണ് വി ഡി സതീശൻ നൽകിയ ഉറപ്പ്. എന്തായാലും ഇങ്ങനെ പോയാൽ തനിക്ക് പാർട്ടിയിൽ തുടരാനാകില്ല എന്ന പരാതിയാണ് എഐസിസിക്ക് മുമ്പിലും കെപിസിസിക്ക് മുമ്പിലും എം കെ രാഘവൻ എംപിയും മുന്നോട്ട് വച്ചത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള മാടായി സഹകരണ കോളേജിൽ കോൺഗ്രസുകാരല്ലാത്തവർക്ക് നിയമനം നൽകി എന്നതാണ് എം കെ രാഘവനെതിരായ അണികൾ ഉയർത്തുന്ന ഏറ്റവും വലിയ ആരോപണം. പയ്യന്നൂരിൽ നടന്ന കയ്യാങ്കളിയിൽ കെഎസ്യു സംസ്ഥാന നിർവാഹക സമിതി അംഗം ആകാശ് ഭാസ്കരൻ ഉൾപ്പെടെയുള്ളവർക്കാണ് മർദ്ദനമേറ്റത്. പയ്യന്നൂരിൽ നാഷണൽ ഖാദി ലേബർ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന കെ പി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ യോഗത്തിന് ശേഷമാണ് വാക്തർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. ഇതിനിടെയാണ് മാടായി കോളേജ് നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പരസ്യ പ്രതിഷേധം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കെപിസിസി മൂന്നംഗ സമിതിയെ നിയോഗിച്ചത്. മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെപിസിസി സെക്രട്ടറി കെ ജയന്ത്, എറണാകുളത്തെ കോൺഗ്രസ് നേതാവ് അബ്ദുൾ മുത്തലീഫ് എന്നിവരടങ്ങിയതാണ് സമിതി. വിഷയത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കെപിസിസിക്ക് നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് മൂന്നംഗ സമിതിയെ നിയമിക്കാൻ കെപിസിസി തീരുമാനിച്ചതും. മാടായി സഹകരണ കോളേജിലെ നിയമനം റദ്ദാക്കുന്നതുവരെ എം കെ രാഘവൻ എംപിയെ വഴിയിൽ തടയുമെന്ന മുന്നറിയിപ്പ് തുടരുകയാണ് ആ കല്യാശ്ശേരിയിലെ പ്രാദേശിക കോൺഗ്രസ് അണികൾ.